മാട്ടൂൽ മാടായി തീരദേശത്തെ കടൽഭിത്തി നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കടൽഭിത്തി നിർമ്മാണം പൂർത്തീകരിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എം വിജിൻ എംഎൽഎ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
മാട്ടൂൽ മാടായി തീരപ്രദേശത്ത് കാലവർഷത്തിൽ രൂക്ഷമായ കടലാക്രമണമാണ് ഉണ്ടാവാറുള്ളത്. മാട്ടൂൽ സൗത്തിൽ തീരദേശ റോഡ് തകരുകയും വൻതോതിൽ മാലിന്യം അടിഞ്ഞുകൂടുകയും ചെയ്യുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. പ്രദേശത്ത് 3 വർഷം മുൻപ് തുടങ്ങിയ കടൽഭിത്തി നിർമ്മാണം ഇനിയും പൂർത്തിയായില്ല. കടലാക്രമണം രൂക്ഷമാകാനുള്ള സാഹചര്യം കണക്കിലെടുത്താണ് കടൽഭിത്തി നിർമ്മാണം പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം എം വിജിൻ എംഎൽഎ നിയമസഭയിൽ ഉന്നയിച്ചത്.
ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ, എൻ്റെ മണ്ഡലത്തിൽ കടലാക്രമണം രൂക്ഷമായ മാട്ടൂൽ മാടായി ഗ്രാമപഞ്ചായത്തുകളിൽ 2820 മീറ്റർ തകർന്ന കടൽഭിത്തിയുടെ പുനരുദ്ധാരണ പ്രവൃത്തിക്ക് 2019-20 ബജറ്റിൽ 16 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു സർ. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായി 23/2/2021-ന് സൈറ്റ് കൈമാറിയതാണ്. 18 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് എഗ്രിമെൻറ്റ്. എന്നാൽ ഇതുവരെ 48% മാത്രമാണ് പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. മഴ ശക്തിപ്പെട്ടതിനാലും കടലാക്രമണം കൂടി വരുന്നതിനാലും എത്രയും വേഗം ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നു.
Yes, honourable minister.
കടൽഭിത്തി നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സബ്മിഷന് മറുപടി നൽകി. മാടായി, മാട്ടൂൽ ഗ്രാമപഞ്ചായത്തുകളിൽ 2850 മീറ്റർ തകർന്ന കടൽഭിത്തി പുനരുദ്ധാരണ പ്രവൃത്തിക്ക് സർക്കാർ 16 കോടി രൂപയുടെ ഭരണാനുമതിയാണ് നൽകിയത്. 1352 മീറ്റർ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രവൃത്തി പുരോഗമിക്കുകയാണെന്നും പ്രവൃത്തിയുടെ പുരോഗതി വിലയിരുത്തുന്നതിനു വേണ്ടി എംഎൽഎയെയും പങ്കെടുപ്പിച്ച് ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുമെന്നും മന്ത്രി അറിയിച്ചു.
ഇത്തരം കാര്യങ്ങളിൽ വളരെ ഗൗരവപൂർവ്വമായി കാണുന്നു. ഈ വർക്ക് പുനരാരംഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ പുരോഗതി വിലയിരുത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട MLA കൂടി ഉൾപ്പെടുത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് ഇത്തരം കാര്യങ്ങൾ ആവശ്യമായ നടപടി സ്വീകരിക്കും.
Yes.
പ്രവൃത്തിയുടെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് ഓഫ് സീസണിലും പ്രവൃത്തികൾ നടത്തുന്നതിനുള്ള അനുമതി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.